നമുക്കെല്ലാവർക്കും തന്നെ സുപരിചിതമായ പ്ലാന്റാണ് daisy plant. Daisy plant എന്ന പേരിൽ വേറെയും ഒരുപാട് പ്ലാന്റ്സുകൾ അറിയപ്പെടുന്നു. മിക്കാൽമസ് daisy എന്നാണ് ഈ ഒരു പെർമനന്റ് daisy വെറൈറ്റിയുടെ യഥാർത്ഥ നാമം. ഇതിൻ്റെ 3 ഷെയ്ഡ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. മജന്ത, അതുപോലെ തന്നെ ബ്ലൂ, വൈറ്റ്, ഈ 3 ഷെയ്ഡുകളാണ് ഇപ്പോൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 3 പ്ലാന്റ്സും നമ്മൾ ഇതുവരെ ജിഫി പ്ലാന്റ്സുകളായിരുന്നു സെയിൽ ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ കുറച്ചുകൂടെ മെച്യൂറായി തുടങ്ങിയ, ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. മൾട്ടി പെറ്റലായി നിൽക്കുന്ന ഈ പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മാത്രമല്ല ഒരുപാട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഒരു പൂങ്കുല ഉണ്ടായിട്ട് അത് വിരിഞ്ഞു കഴിയാൻ തന്നെ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു പോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു പൂങ്കുല മാത്രമായിരിക്കില്ല, 5-6 പൂങ്കുലകൾ ഒരുമിച്ച് വിടർന്ന് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒരു ഫ്ലവറിങ് കഴിയുന്നതോടെ ആ ഒരു തൈ നശിച്ചു പോയെങ്കിലും അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ അടുത്ത പുതിയ തൈകൾ വേരിൽ നിന്നും പൊട്ടിമുളച്ച് വന്നിട്ടുണ്ടാകും. ഈ സൈസിലുള്ള 3 പ്ലാന്റ്സുകളാണ് 190 രൂപ പ്ലസ് കൊറിയർ ചാർജിന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ daisy കോംബോ എന്നൊന്ന് മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കായിട്ടാണ് ഈ പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണേ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.